Mohanlal മത്സരിക്കാൻ തയ്യാറാണെങ്കിൽ ലോക്സഭാ സീറ്റ് നൽകാമെന്ന് ബി ജെ പി സംസ്ഥാന general secretary M T Ramesh അറിയിച്ചതിന് പിന്നാലെ തനിക്ക് രാഷ്ട്രീയമില്ലെന്ന് സൂപ്പർ താരം വ്യക്തമാക്കി. രാഷ്ട്രീയം ഇഷ്ടമില്ലാത്ത മേഖലയാണ്. നടനായി ജീവിക്കാനാണ് ആഗ്രഹം. നടനായതുകൊണ്ടാണ് ഇത്രയും സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്. അതില്ലാതാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. രാഷ്ട്രീയക്കാരെ ഒരുപാട് ആളുകൾ നമ്മളെ ആശ്രയിച്ചു നിൽക്കും. എനിക്കത് എളുപ്പം സാധ്യമാകുന്ന കാര്യമല്ല. ലൂസിഫറും സൂര്യയ്ക്കുമൊപ്പമുള്ള തമിഴ് പടവും രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നുണ്ട്. അത് കഥാപാത്രങ്ങളുടെ രാഷ്ട്രീയമാണ്, Mohanlal എന്ന വ്യക്തിയുടേതല്ല. വ്യക്തിപരമായി ഒരു രാഷ്ട്രീയ സിദ്ധാന്തത്തെയും പ്രോത്സാഹിപ്പിക്കാൻ താല്പര്യമില്ലെന്നും ഒരു ദേശീയ പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ താരം വ്യക്തമാക്കി. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് Mohanlal ഇനെ മത്സരിപ്പിക്കാൻ നോക്കുന്നുണ്ടെന്ന് B J P M L A O Rajagopal കഴിഞ്ഞയാഴ്ച വ്യക്തമാക്കിയിരുന്നു. ബി ജെ പി സംസ്ഥാന നേതൃത്വം Mohanlal ഇനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചെങ്കിലും ഒഴിവാക്കണമെന്ന് താരം അറിയിച്ചിരുന്നു. ഇത് കോർ കമ്മിറ്റി യോഗം ചർച്ച ചെയ്തിരുന്നു. തുടർന്ന് രാജ്യസഭാ സീറ്റ് നൽകണമെന്ന് സംസ്ഥാന സമിതി ആവശ്യപ്പെട്ടു. ആർ എസ് എസിന്റെ ചാരിറ്റി സംഘടനയായ സേവാഭാരതിയുമായി Mohanlal സഹകരിക്കുന്നുണ്ടെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള വെളിപ്പെടുത്തിയിരുന്നു. അദ്ദേഹം ബി ജെ പിയുമായി സഹകരിക്കണമെന്നാണ് ആഗ്രഹമെന്നും പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ Mohanlal സന്ദർശിച്ചതിന് പിന്നാലെയാണ് അദ്ദേഹം ബി ജെ പിയിലേക്ക് ചേരുന്നെന്നും തിരുവനന്തപുരത്ത് നിന്ന് മത്സരിക്കുമെന്നും ടൈംസ് now report ചെയ്തത്. എല്ലാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും Mohanlal ഉം മമ്മൂട്ടിയും മത്സരിക്കുമെന്ന് വാർത്തകൾ പ്രചരിക്കും. ഇത്തവണ അതുകൊണ്ട് തെരഞ്ഞെടുപ്പിനില്ലെന്ന് രണ്ടുപേരും ആദ്യമേ നയം വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷവും Mohanlal ഇന്റെ രാഷ്ട്രീയ പ്രവേശനം വാർത്തകളിൽ നിറഞ്ഞു നിന്നതുകൊണ്ടാണ് അദ്ദേഹം തന്റെ നിലപാട് ആവർത്തിച്ചത്. സൂര്യയുടെ കാപ്പനിൽ Mohanlal പ്രധാനമന്ത്രിയായാണ് അഭിനയിക്കുന്നത്. അതൊരു ആക്ഷൻ സിനിമയാണ്. പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ ഐഡിയോളജിയും ആ സിനിമ മുന്നോട്ട് വയ്ക്കുന്നില്ല. ലൂസിഫറും അതുപോലെയാണെന്നും Mohanlal പറഞ്ഞു. അതേസമയം രാഷ്ട്രീയത്തിന് അതീതമായി തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ Mohanlal പങ്കെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടൻ ഗണേഷ് കുമാർ പത്തനാപുരത്ത് നിന്ന് മത്സരിച്ചപ്പോഴായിരുന്നു അത്. അന്നത് വലിയ വിവാദമായിരുന്നു. താരസംഘടനയായ അമ്മയിൽ നിന്ന് ആരും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോകേണ്ടെന്ന് തീരുമാനിച്ചിരുന്നു. അതിനു വിരുദ്ധമായാണ് പ്രസിഡന്റ് കൂടിയായ Mohanlal ഗണേഷ് കുമാറിന്റെ തെരഞ്ഞെടുപ്പ് പരിപാടിക്ക് പോയതെന്ന് നടൻ സലീം കുമാർ ആരോപിച്ചു. പ്രസിഡന്റിന്റെ തീരുമാനമനുസരിച്ചാണ് താൻ ജഗദീഷിന് വേണ്ടി പ്രചാരണത്തിന് പോകാത്തതെന്നും സലീം കുമാർ അന്ന് വ്യക്തമാക്കിയിരുന്നു. ഇതോടെ ജഗദീഷും പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇത് അമ്മയിൽ വലിയ ആശയക്കുഴപ്പമുണ്ടാക്കി. പിന്നീട് തന്റെ അനുജനായതുകൊണ്ടാണ് ഗണേഷിന്റെ പ്രചാരണത്തിന് പോയതെന്നും ജഗദീഷ് തന്റെ ചേട്ടന്റെ കൂടെ പഠിച്ചയാളാണെന്നും Mohanlal വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് Malayali Vartha.